ഹലോ നമസ്കാരം, ഞാൻ satheesh മള്ളിപ്പറമ്പാണ്. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിരുന്നു, മറ്റേ നമ്മുടെ പറമ്പിൽ കാപ്പിക്കുരു പറിക്കണതിൻ്റെ. അപ്പോൾ അതിന് ഒരു ഒരു വ്യക്തി കുറച്ച് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് അതിന് മറുപടി പോലൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതിൽ ഒന്നെന്ന് വെച്ചാൽ താനെന്ത് മണ്ണാങ്കട്ടയാണ് പറയണേന്ന്. ആ അപ്പോൾ ചിലപ്പോൾ ഈ പ്രതീക്ഷിക്കണ ക്വാളിറ്റി ഒന്നും ചിലപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ പറഞ്ഞത്. അത് ഞാൻ ഉൾക്കൊള്ളണം. എന്തോ ആവട്ടെ, ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ മറ്റൊരാളെ ഉപദ്രവിക്കാണ്ട് ചെയ്യണ വീഡിയോ ആണ്. അപ്പോൾ അതിന് ഇപ്പോൾ അവർക്ക് പറയാം, ക്വാളിറ്റി ഇല്ലെങ്കിലൊക്കെ അതൊക്കെ പറയാം, സ്വാഭാവികമായ കാര്യങ്ങൾ. പിന്നെ പാർട്ടിക്കാരെ പറ്റി പറഞ്ഞു. പാർട്ടിയുടെ വണ്ടിയിൽ പോയപ്പോൾ പാർട്ടിക്കാർ എന്ത് ചെയ്തു എന്നോ കർഷകർക്ക് എന്ത് ചെയ്തു എന്നൊക്കെ. കർഷകർക്ക് എന്താ ചെയ്തതെന്ന് കർഷകൻ ചോദിച്ചോളാം പോയിട്ട്, എനിക്കിത് ചോദിക്കാനൊന്നും നേരമില്ല. ഞാൻ മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടിയല്ല വീഡിയോയും ചെയ്യണത്, ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, മറ്റൊരാളെ ഉപദ്രവിക്കാണ്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിക്ക് ആരുടെയും കാര്യം അന്വേഷിക്കാൻ നേരമില്ല, എനിക്ക് സ്വന്തം കാര്യം നോക്കാൻ മാത്രമേ നേരമുള്ളൂ. അത് ഇപ്പോൾ ഞാൻ ഞാൻ കാര പ്രദേശത്ത്, അതായത് അട്ടപ്പാടിയിലെ കാര എന്ന് പറഞ്ഞ പ്രദേശത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്കവിടെ നിന്ന് നാട്ടുകാരോട് സംസാരിക്കാനോ നാട്ടുവിശേഷങ്ങൾ ചോദിക്കാനോ ഒന്നും നേരമില്ല. എനിക്കിഷ്ടം പോലെ പണിയുണ്ട്. ഞാനപ്പോൾ എനിക്ക് അതിന് മാത്രം നേരമുള്ളൂ. അപ്പോൾ നാട്ടുകാരുടെ കാര്യം നാട്ടുകാർ വേണമെങ്കിൽ ചോദിച്ചോളാം, കർഷകൻ്റെയും കർഷകൻ്റെ ആരുടെ കാര്യമാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട വല്ല വകുപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി അന്വേഷിച്ചോളാം, മേടിച്ചോളാം. അല്ലാണ്ട് ഞാൻ നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടിയല്ല വീഡിയോ ചെയ്യണം. പിന്നെ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ആ വണ്ടി പോയപ്പോൾ രണ്ട് വേറൊരു കാര്യം കൂടി ഉണ്ട് അതിനകത്ത്. കാരണം ഈ എന്നെ വിമർശിക്കണതിൽ കൂടുതൽ അട്ടപ്പാടിക്കാരായിരിക്കുള്ളൂ. ഈ അട്ടപ്പാടിക്ക് പുറത്തുള്ളവർ എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് തുണി തുണി ഉടുക്കാറുണ്ടോ, തുണി മേടിക്കണത് എവിടെ പോയിട്ടാണ്? അപ്പോൾ അട്ടപ്പാടിയെ വളരെ അധിക്ഷേപിച്ചുകൊണ്ട് കൊണ്ട് അല്ലെങ്കിൽ അട്ടപ്പാടിക്കാരൊക്കെ വീ ഈ പ്രാകൃത രീതിയിൽ ജീവിക്കുന്നവരാണെന്ന രീതിയിലാണ് പൊതുവേ ഉള്ള മറ്റുള്ള, അതായത് എനിക്കിഷ്ടംപോലെ സുഹൃത്തുക്കൾ മറ്റ് ജില്ലകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴൊക്കെ അവർ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്. ഈ അടുത്ത് കൂടി ചോദിച്ചു, തുണി മേടിക്കാൻ എവിടെ പോകണേന്ന്. അപ്പോൾ എൻ്റെ പറമ്പിൻ്റെ നടുക്കൂടിയാണ് വഴി പോണത്, അതിൽ വണ്ടിയും പോയി. അപ്പോൾ അതൊരു കാര്യം. കാരണം അട്ടപ്പാടി അത്ര ഉള്ള ഏരിയ അല്ല. ഇപ്പോൾ നമ്മുടെ പറമ്പുകളിൽ കൂടിയും വണ്ടി വരാനുള്ള സൗകര്യമുണ്ട്, അതൊരു വിഷയം. പിന്നെ പാർട്ടിക്കാരുടെ വണ്ടി അതിൽ പോയി, ഒരു വണ്ടി പോയി അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് അതൊരു തടസ്സമാണ്. ഞാനത് കാണിച്ചു. അപ്പോൾ ഞാനെന്തായാലും പറഞ്ഞ വീഡിയോയിലൂടെ കേൾക്കാൻ പറ്റുമോ? കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് നമ്മുടെ പറമ്പിനകത്ത് വഴിയുണ്ട്, സൗകര്യമുണ്ട് എന്ന് കാണിക്കാനും, പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ എൻ്റെ ശബ്ദം കേൾക്കില്ല പിന്നെ, അതുകൊണ്ട് അതിൻ്റെ റീസണാണ് കാണിച്ചത്, ഒരു വണ്ടി അതിൽ പോയി എന്നുള്ളത്. അത് പാർട്ടിക്കാരിയായ പാർട്ടിക്കാരിയായത് ഇപ്പോൾ അതിനിപ്പോൾ എനിക്കൊന്നും പറയാനില്ല. പിന്നെ അവസാനം ചോദിച്ച ചോദ്യം, നിനക്ക് വല്ല പണിക്കും പോയി കൂടണമെന്ന്. എനിക്കിവിടെ നിന്ന് തിരിയാൻ പറ്റാത്ത അത്രയും പണിയുണ്ട്.
കാരണം അത് ഞാനൊരു വലുത് പറയണല്ല, എനിക്ക് അത്യാവശ്യം പണിയുള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ ഒരാളെയും പറ്റിച്ചല്ല ഇവിടെ ജീവിക്കണത്. ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു പണി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇവിടെ ഒരു ആരും ഒരു വീട് അവിടെ ഈ പണിക്ക് വേണ്ടി വിളിച്ചാണ്. ഇത് കട്ടകളൊക്കെ അടുക്കി വെച്ചിരിക്കുകയാണോ. ഇത് നമ്മുടെ അസിസ്റ്റൻ്റ് അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ കിളച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ എനിക്ക് എന്ത് പണി ചെയ്യാനും മടിയൊന്നുമില്ല. ഇത് ഇത് ചെയ്തിട്ട് വേണം ബാക്കി ഇത് കെട്ടി വെക്കാനായിട്ട്. ഈ വീടിന് ചുറ്റും കെട്ടാനുണ്ട്. ഇവരെന്നെ അറിഞ്ഞോണ്ടല്ല, ഇവരാരാണെന്ന് ഞാൻ ഒരിക്കലും ഇവിടെ ഒന്ന് പണി ചോദിച്ചില്ല, ഈ പണി എനിക്ക് തരണമെന്നും പറഞ്ഞുകൊണ്ട്. ഇവരെന്നെ വിളിച്ചു ഇവിടെ പണിക്ക് പണിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. ഈ ഞാനൊരു നിർമ്മാണ തൊഴിലാളി, അതായിരിക്കും എളുപ്പം പറയാൻ, അത് മനസ്സിലാക്കാൻ എളുപ്പം. ഓരോ ഓരോ സ്ഥലത്തും ഓരോ പേരാണ് പറയുക. ഇവിടെ കെട്ടുപണിക്കാരെന്ന് പറയും, കുറച്ചും കൂടെ മാറിയ കൊത്തനാരെന്ന് പറയും, കൊത്തപ്പണി എന്നൊക്കെ പറയില്ലേ, മേസ്തിരിപ്പണി, അങ്ങനെ പല രീതിയിലാണ് പണി അറിയപ്പെടാം. നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയാം, നിർമ്മാണ തൊഴിലാളി. എൻ്റെ പണി അതാണ്. എനിക്കിവിടെ അത്യാവശ്യം പണിയുണ്ട്. അപ്പോൾ എനിക്ക് വേറെ തന്നെ മൂട് താങ്ങിയിട്ട് പൈസ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെയുള്ള പണി ചെയ്യാറുമില്ല. അല്ല വേറെ വേണ്ടി എന്താ പറയുക, എന്താണ് എന്തോ ഒരു വിമർശനം ഉണ്ടായിരുന്നു അതിനകത്ത്, ന്യായീകരണ തൊഴിലാളിയോ. എനിക്ക് ആരെയും ന്യായീകരിക്കേണ്ട കാര്യമില്ല, അതിന് സമയവുമില്ല എനിക്ക്. എനിക്കിത് ഈ എൻ്റെ പണി ഇഷ്ടം പോലെ ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ എന്നെ പണിക്ക് വിളിക്കുന്നു, ഞാൻ ആ പണി ചെയ്യുന്നു, അവർ എനിക്ക് കൂലി തരുന്നു. ഏ അല്ലാണ്ട് ഞാൻ ആരെയും പറ്റിച്ച് ജീവിക്കണില്ല. ഒരാളും സതീഷ് ഇവിടെ ആ നാട്ടുകാരെ പറ്റിച്ചു. കാരണം ഞാൻ ഒരു കരാർ പണി എടുക്കാറില്ല. കരാർ പണി എടുക്കണവരാണ് ഈ പറ്റിച്ച് ജീവിക്കണം എന്നൊരു കാഴ്ചപ്പാടുള്ളത്. ഞാൻ കൂലിക്കാണ് ചെയ്യുക. ഇന്ന് ഇന്ന് വൈകുന്നേരം വരെ പണിയെടുക്കുക, കൂലി മേടിക്കുക. ഇനി അവർക്ക് എൻ്റെ പണി പോരെന്ന് തോന്നി എൻ്റെ പണി പോയിക്കണ്ട. അല്ലാണ്ട് സതീഷ് ആരെയും പറ്റിച്ച് ജീവിക്കണില്ല. പണിയെടുത്ത് ജീവിക്കടാ എന്ന് പറഞ്ഞുള്ള മറുപടിയാണ് കേട്ടോ അത്. ഞാൻ പണിയെടുത്ത് തന്നെ ജീവിക്കണത് കേട്ടോ.